Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സമ്പൂർണ്ണ അനുഗ്രഹവും സൗഖ്യവും ഈ രാത്രി നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രതിസന്ധിയിൽ കൈപിടിച്ച് ഉയർത്തുന്ന കർത്താവ് നിന്നോടൊപ്പമുണ്ട്. മറ്റുള്ളവർ നിന്നെ തിരസ്കരിക്കുമ്പോൾ, നിനക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞു മാറ്റി നിർത്തുമ്പോൾ, നിനക്ക് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോലും കഴിയാത്ത അത്ര മാത്രം നിന്നെ അപമാനപ്പെടുത്തുമ്പോൾ, നിന്റെ പ്രത്യാശകൾ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുമ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഈ രാത്രിയിൽ നിന്റെ പ്രതീക്ഷകളെ, പ്രത്യാശയെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ആരിലാണ് നീ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്? കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നത് യുക്തം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങൾക്കു വേണ്ടി കാതോർക്കുക. കർത്താവായ യേശു ക്രിസ്തു ഓരോ ദിനവും രാത്രിയും അവനെ അന്വേഷിച്ച് ഇറങ്ങിയവരുടെ മേൽ അത്ഭുതങ്ങൾ നടത്തി, അനുഗ്രഹങ്ങൾ നടത്തി, അവർക്ക് സൗഖ്യം നൽകി. മറ്റെല്ലാവരും ഉപേക്ഷിച്ച് മാറ്റി നിർത്തിയാലും കർത്താവ് നിന്നെ കാണുന്നുണ്ട്. കർത്താവ് നിന്റെ ഹൃദയത്തെ മനസ്സിലാക്കി. എത്രമാത്രം ഈ രാത്രിയിൽ നിന്റെ ഹൃദയം ദുഃഖമനുഭവിക്കുന്നു എന്ന് കർത്താവ് മനസ്സിലാക്കുന്നു. മക്കളെക്കുറിച്ചുള്ള ദുഃഖം, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ദുഃഖം, കുടുംബത്തിൽ ഒരു ഉയർച്ചയും വരാത്തതിൻ്റെ ദുഃഖം, കടബാധ്യതകൾ ഏറെയായി കടക്കാർ ഓരോ ദിനവും രാത്രിയും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. നിന്റെ ഏതെങ്കിലും ഒരു കുറവിനെ എടുത്തു കാണിച്ച് സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്ന് നിന്നെ അകറ്റി നിർത്തുന്ന മറ്റുള്ളവരുടെ വാക്കുകൾ, സമീപനങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ മേൽ കാരുണ്യം കാണിക്കും. ഈ രാത്രിയിൽ നീ ഇപ്പോൾ ആയിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് കർത്താവ് നിന്നെ ഉയർത്താൻ പോകുന്നു. വിശ്വാസത്തോടെ നാളത്തെ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി, അല്ലലില്ലാതെ, വേദനയില്ലാതെ, ദുഃഖമകറ്റി സ്വസ്ഥമായി സുഖമായ നിദ്രയ്ക്കു വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശുദ്ധമായി കാത്തുകൊള്ളാം.
ഈ രാത്രിയിൽ നാം ദൈവസന്നിധിയിലാണ് എന്ന ബോധ്യത്താൽ എല്ലാത്തിനും കഴിവുള്ള ശക്തനായ, നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ ശക്തനായ പ്രാപ്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത് എന്ന ഉറപ്പോടെ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. കൈ ശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കുന്നതിനു വേണ്ടി സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് അറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കൈ ശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. ഫരിസേയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കാൻ വേണ്ടി ഹെറോദോസ് പക്ഷക്കാരുമായി ആലോചന നടത്തി. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന നാം ഓർക്കുക, കൈ ശോഷിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമൂഹമധ്യേ കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ. യേശു സിനഗോഗിൽ പ്രവേശിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അവിടെ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും യേശുവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. യേശുവിനെ അനുഗമിക്കുന്നതിനു വേണ്ടിയല്ല, മറിച്ച് കർത്താവായ യേശു സാബത്ത് ദിനത്തിൽ രോഗശാന്തി നൽകുമോ? കർത്താവായ യേശു എന്താണ് ചെയ്യുന്നത്? തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുകോ സമൂഹത്തിൽ എന്ന് ഭയന്ന പുരോഹിതരും മഹാപുരോഹിതരും കർത്താവായ യേശുവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഫരിസേയരും സദൂക്യരും കർത്താവായ യേശു ചെയ്യുന്നത് എന്താണ് എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവനെ അനുഗമിക്കുവാനായിരുന്നില്ല, മറിച്ച് അവനിൽ കുറ്റം ആരോപിക്കുന്നതിനു വേണ്ടിയാണ്. ഈ ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് യേശു കൈ ശോഷിച്ചുപോയി സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെടുന്ന ഒരു വ്യക്തിയെ, അവൻ്റെ മനസ്സിൻ്റെ വേദനയെ കണ്ട കർത്താവ് അവനോട് പറഞ്ഞു, നീ സമൂഹ മധ്യത്തിലേക്ക് വരിക. അവിടുന്ന് അവനോട് പറഞ്ഞു, നീ കൈ നീട്ടുക. ഉടൻ തന്നെ ആ ശോഷിച്ച കൈ സുഖപ്പെട്ടു. അതാണ് ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത്. നിന്നെ സമൂഹം മാറ്റി നിർത്തിയിരിക്കുകയാണോ? നീ ചെയ്യുന്നത് എന്താണ് എന്ന് അതിൽ കുറ്റമാരോപിക്കുന്നതിനു വേണ്ടി ശ്രദ്ധയോടെ ചെവി കൂർപ്പിച്ച് ഇരിക്കുന്നവരുടെ മധ്യത്തിലാണോ നീ ഇപ്പോൾ? നീ ഭയപ്പെടേണ്ട, കർത്താവാണ് നിന്നെ കരകയറ്റുന്നവൻ. നിനക്ക് ബുദ്ധിയില്ലാത്തവനാണ്, ബുദ്ധിയില്ലാത്തവളാണ്, നിനക്ക് കഴിവില്ലാത്തവളാണ്, കഴിവില്ലാത്തവനാണ് എന്ന് പറഞ്ഞ് സമൂഹം, നിന്റെ കുടുംബാംഗങ്ങൾ, നിന്റെ അധികാരികൾ നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട് എങ്കിൽ മകനെ, മകളെ, കർത്താവായ യേശു നിന്നോടരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. ആര് നിന്നെ മാറ്റി നിർത്തിയാലും ഞാൻ ഒരിക്കലും നിന്നെ മാറ്റി നിർത്തുകയില്ല. ആര് നിന്നിൽ കുറ്റം ആരോപിക്കാൻ ശ്രമിച്ചാലും ഞാൻ നിന്റെ ഹൃദയത്തെ മനസ്സിലാക്കുന്നതാണ്. ഞാൻ നിന്നെ പൂർണ്ണമായി അറിയുന്നു. ആര് നിന്നിൽ കുറ്റം ആരോപിക്കുന്നുവോ അവരിൽ കർത്താവ് ഈ രാത്രിയിൽ കുറ്റം ആരോപിക്കും. എന്തെന്നാൽ നിന്റെ ഹൃദയം പരിശുദ്ധമാണ് എന്ന് കർത്താവ് മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നീ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ വഴിയിൽ നീ നടക്കുമ്പോൾ മറ്റുള്ളവർ നിന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും. നീ ചെയ്യുന്നതെന്താണ്, നീ സംസാരിക്കുന്നതെന്താണ്, നീ എങ്ങോട്ട് പോകുന്നു, എവിടെ ഇരിക്കുന്നു, ആരോട് സംസാരിക്കുന്നു, ഇതെല്ലാം മറ്റുള്ളവർ നിന്നിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി നോക്കിയിരിക്കുമ്പോൾ നീ ഹൃദയത്തിൽ അസ്വസ്ഥപ്പെടേണ്ട. നീ ധൈര്യം സംഭരിക്കുക. കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാൻ നിന്നെ അനാഥയായി വിടുകയില്ല, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല. ഈ രാത്രിയിൽ നിന്റെ ഹൃദയമറിയാവുന്ന, നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയിരിക്കുന്ന, നിന്റെ മനസ്സിൻ്റെ വേദനകളെ തിരിച്ചറിയുന്ന, നിന്റെ ശരീരത്തിൻ്റെ രോഗങ്ങളെ, അസ്വസ്ഥതകളെ അറിയാവുന്ന, നിന്റെ പ്രശ്നങ്ങളെ അറിയാവുന്ന, നിന്റെ കടബാധ്യതയും സാമ്പത്തിക ദുരിതവും ദാരിദ്ര്യവും ആരുമറിയാതെ നീ അനുഭവിക്കുന്ന ദാരിദ്ര്യ അവസ്ഥ കർത്താവ് ഈ രാത്രിയിൽ മനസ്സിലാക്കുന്നു. നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ അസ്വസ്ഥതയും ഭയവും ഭയപ്പെടുത്തുന്ന ഓർമ്മകളും നിന്നെ അലട്ടുമ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട.
നീ പേടിക്കേണ്ട, ഞാൻ നിന്റെ അരികത്തുണ്ട്. ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്നെ ഉയർത്തുന്നവൻ. നീ ആരുടെയും വാക്കുകൾ ശ്രദ്ധിക്കണ്ട. നിന്നെ സ്നേഹിക്കുന്നവൻ ഞാനാണ്. നിന്നെ കുറ്റമാരോപിക്കുന്നവരുടെ മേൽ ഞാൻ കുറ്റമാരോപിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും എന്ന് അബ്രഹാത്തിനോട് അരുളി ചെയ്ത കർത്താവായ യേശു ഇന്ന് നിന്റെ പക്ഷത്തുണ്ട്. നിന്റെ ഹൃദയം വക്രതയില്ലാത്തതും ദൈവസന്നിധിയിൽ വിശ്വസ്തവുമാകുക, അത് മാത്രം മതി കർത്താവിന്. ഈ രാത്രിയിൽ നിന്നെ ഉയർത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് വക്രതയില്ലാത്ത ഒരു ഹൃദയം, നിഷ്കളങ്കമായ ഒരു ഹൃദയമാണ്. ഇന്ന് നീ ഭയപ്പെടുന്നവരെ ഇനിമേൽ നീ ഭയപ്പെടരുത്. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്. കർത്താവായ യേശു സിനഗോഗിൽ ഇരുന്ന പുരോഹിതന്മാരെയും മഹാപുരോഹിതന്മാരെയും ഫരിസേയരെയും സദൂക്യരെയും നിയമജ്ഞരെയും കർത്താവായ യേശു ഭയപ്പെട്ടില്ല. എന്തെന്നാൽ അവർക്കില്ലാത്ത ഒരു കൃപ, അവർക്കില്ലാത്ത ശക്തി, അവർക്കില്ലാത്ത നന്മകൾ, അവർക്കില്ലാത്ത അത്ഭുത പ്രവർത്തനങ്ങൾ, അവർക്കില്ലാത്ത ഒത്തിരി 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 കാര്യങ്ങൾ ക്രിസ്തുവിലുണ്ടായിരുന്നു, യേശു ക്രിസ്തുവിലുണ്ടായിരുന്നു. എന്തെന്നാൽ യേശു ക്രിസ്തു പിതാവിനെ അനുസരിച്ച വ്യക്തിയാണ്. പിതാവ് ആഗ്രഹിക്കുന്നത്, പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത് സ്വന്തം ജീവൻ ബലി കൊടുത്തും അനുസരിച്ച വ്യക്തിയായിരുന്നു യേശു ക്രിസ്തു. അതിനാൽ തന്നെ തന്നെ ചുറ്റിപ്പറ്റി തന്നിൽ കുറ്റമാരോപിക്കാനിരിക്കുന്ന അധികാരികളിൽ യേശു ഭയപ്പെട്ടില്ല. മറിച്ച് അവരുടെ ഹൃദയ കാഠിന്യത്തെ കർത്താവ് എടുത്തു കാണിച്ചു. ഇന്ന് നിന്നിൽ കുറ്റമാരോപിക്കാൻ ഇരിക്കുന്നവരുടെ ഹൃദയ കാഠിന്യത്തെ കർത്താവ് ചോദ്യം ചെയ്യുന്നു. നീ ഭയപ്പെടരുത്. നീ നോക്കേണ്ടത് യേശുവിനെയാണ്. നിനക്കാവശ്യം, ഇപ്പോൾ നിന്റെ അവസ്ഥയ്ക്ക് ആവശ്യം കർത്താവായ യേശുവാണ്, മറ്റാരുമല്ല. അതിനാൽ നീ ദൈവവചനത്തിൽ ആഴപ്പെടുക. കർത്താവായ യേശുവിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട വചനം നീ സ്വീകരിക്കുക, അതനുസരിക്കുക. അത് ജീവൻ പോയാലും നീ ദൈവത്തിൻ്റെ വചനം, യേശു ക്രിസ്തുവിൻ്റെ വചനം നീ അനുസരിക്കുക. നീ ആരെയും ഭയപ്പെടേണ്ടി വരികയില്ല. ഈ രാത്രിയിൽ അവിടുന്ന് നീ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നു. നിന്റെ പ്രതിസന്ധിയിൽ അവിടുന്ന് നിന്നെ ഉയർത്താൻ പോകുന്നു. നിന്റെ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ, നിന്റെ സമയപരിധികൾ, നിന്റെ ഉത്തരവാദിത്തങ്ങൾ എല്ലാം കർത്താവായ ദൈവത്തിൽ സമർപ്പിക്കുക. നിന്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, നിന്റെ മനസ്സിനുള്ളിലെ എല്ലാ പോരാട്ടങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുക. നീ ഭയപ്പെട്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. അവിടുന്ന് ഈ രാത്രിയിൽ അതിന് ഇടപെടാൻ പോകുന്നു. കർത്താവിന് കഴിയാത്തതായ ഒന്നുമില്ല. കർത്താവായ ദൈവമേ, ഏറ്റവും സ്നേഹനിധിയായ പിതാവേ, ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയാത്തതിനാൽ അവയെല്ലാം ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ചുമലിൽ നിന്ന് ഈ ഭാരം എടുത്തു മാറ്റി, അസ്വസ്ഥതകളെ എടുത്തു മാറ്റി, അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകളെ നീ തകർത്തെറിയണമേ. ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ, എൻ്റെ മനസ്സിൻ്റെ സമ്മർദ്ദത്തെ നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. എന്നിലുള്ള ഭയത്തെ നിന്നിലുള്ള വിശ്വാസത്താൽ ദൂരീകരിക്കണമേ. എന്നിലുള്ള ഉത്കണ്ഠയെ ശാന്തമായ നിന്റെ സാന്നിധ്യം കൊണ്ട് മാറ്റിമറിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ നീ എനിക്ക് വേണ്ടി പോരാടണമേ. എന്നിൽ കുറ്റമാരോപിക്കുന്നവരിൽ നീ കുറ്റമാരോപിക്കണമേ. കർത്താവേ, എന്തെന്നാൽ എനിക്കും എല്ലാവർക്കും നീ ഒരുപോലെ, നീ ദൈവമാണ്. നീ ഒരുപോലെ ഞങ്ങൾക്ക് നിന്റെ വചനം നൽകി, നീ ഒരുപോലെ നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകി. അതിനാൽ കർത്താവേ, നിന്റെ മകനായ നിന്റെ മകളായ എന്നിൽ ആര് കുറ്റമാരോപിക്കുന്നു അവരുടെ മേൽ നീ ഇടപെടണമേ. നിന്റെ മാർഗത്തിൽ ചരിക്കുന്നവരുടെ മേൽ നിന്റെ കൃപാ കടാക്ഷങ്ങൾ ഉണ്ടായിരിക്കണമേ. ആരും അവരെ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ സമ്മതിക്കരുതേ. കർത്താവെ, ആരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്നു എങ്കിൽ ഈ അവസ്ഥ നീ കടന്നുപോയതായതുകൊണ്ട് ഞങ്ങൾ നേരായ മാർഗത്തിൽ ചരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവം തുണയുണ്ട്. കർത്താവിൻ്റെ യാത്രകളിൽ, കർത്താവിൻ്റെ ജീവിത വഴികളിൽ സഹനങ്ങൾ അനുഭവിച്ച് ഒറ്റപ്പെട്ട് കുറ്റം വിധിക്കപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ കർത്താവെ, നീ നിന്റെ പിതാവായ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചു. മനുഷ്യരിൽ നീ ശ്രദ്ധിച്ചില്ല, നിന്നിൽ കുറ്റമാരോപിക്കാൻ വന്നവരെ നീ ശ്രദ്ധിച്ചില്ല. എന്തെന്നാൽ അവരുടെ ഹൃദയ കാഠിന്യം നിന്റെ അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ തക്കവണ്ണം അത്രമാത്രം കഠിനമായിരുന്നു.
കർത്താവേ, അതിനാൽ ഈ രാത്രിയിൽ നിന്റെ പിതാവിൽ നിന്നും നീ സ്വീകരിച്ച ശക്തി ഇന്നിപ്പോൾ ഞങ്ങൾ കടന്നുപോകുന്ന പ്രശ്നങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കുന്നതിന് നിന്റെ ശക്തിയാൽ ഞങ്ങളെ ഈ രാത്രിയിൽ നിറയ്ക്കണമേ. ഹൃദയത്തിൻ്റെ ഭയം എന്നേക്കുമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വാതന്ത്ര്യം നൽകുന്നത്. എവിടെ ദൈവാത്മാവുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ആരും ഞങ്ങളെ അടിമപ്പെടുത്തുവാൻ കർത്താവേ ഇനിമേൽ നീ ഞങ്ങളെ അനുവദിക്കരുതേ. തെറ്റായ പ്രബോധകരെ ദൈവവചനം വളച്ചൊടിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് അവരിലേക്ക് ഞങ്ങളെ നടത്തുന്ന തെറ്റായ പ്രബോധകരിൽ നിന്ന് നിന്റെ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ, ദൈവവചനം ആര് എങ്ങനെ ഉപയോഗിക്കുന്നു അത് മനസ്സിലാക്കാനുള്ള വിവേചന ശക്തി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ രാത്രിയിൽ നിന്റെ സ്നേഹ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയം മാറ്റി, നൊമ്പരങ്ങൾ മാറ്റി, ശരീരവേദനയകറ്റി, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ അകറ്റി, നിരാശയകറ്റി, ദുഃഖമകറ്റി കർത്താവെ, നിന്നിൽ പൂർണ്ണമായും വിശ്വസിച്ച് നിന്റെ സന്തോഷം, നിന്റെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുവാൻ, നിന്റെ സാന്നിധ്യത്തിൻ്റെ സമാധാനം അനുഭവിക്കുവാൻ ഞങ്ങളെ തന്നെ നീ ഒരുക്കണമേ, യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഒന്നുകൂടെ സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. നാളത്തെ പ്രഭാതം നിന്റെ അത്ഭുതം ദർശിച്ചുകൊണ്ട് ഉണർന്നെഴുന്നേൽക്കുവാനുള്ള ശക്തിയും ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നീ ഞങ്ങളുടെ അരികത്തുണ്ടായിരിക്കണമേ. നിന്റെ വിശുദ്ധ മാലാഖമാരെ ഞങ്ങളുടെ മുറിയിൽ, ഉറങ്ങാൻ കിടക്കുന്ന മുറിയിൽ നീ നിർത്തണമേ. കർത്താവേ, ഞങ്ങൾക്ക് താങ്ങും തണലുമായി എപ്പോഴും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വീട്, ഭവനം, വസ്തുവകകൾ, ഞങ്ങളുടെ ദൂരെയുള്ള കുടുംബാംഗങ്ങൾ, മക്കൾ എല്ലാവരെയും അങ്ങേക്ക് കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അവരെയും നീ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഭയം കൂടാതെ ഉറങ്ങാൻ ഞങ്ങൾക്ക് നീ ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും നിസ്സഹായതയും മാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, സമ്പൂർണ്ണ സമാധാനം നൽകി, പുതിയ പ്രത്യാശ നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം അത്ഭുതങ്ങളുടെ ദിവസമായി മാറട്ടെ. കർത്താവ് നിന്നോട് കൂടെ ആയിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ പ്രീതികരമായി എത്തി ഇത് കേൾക്കുകയും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഓരോ മകനിലും മകളിലും കർത്താവിൻ്റെ അത്ഭുതം ഈ പ്രാർത്ഥനയിൽ കൂടി നടക്കുന്നതിന് അമ്മേ മാതാവേ, ഈ മക്കൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. Good night and God bless you.